നീ എന്താണ് നേരത്തെ പറഞ്ഞിട്ട് പറഞ്ഞേ? ഏ?
ഉപ്പ വെറുതെ എന്നെ ഒരു കുട്ടീനെ വിളിച്ചപ്പോ മെക്കെട്ട് കയറാൻ വരിക. ആ ചെക്കൻ എന്താ വിചാരിച്ചിണ്ടാവുക?
ഓ പിന്നെ നിന്റെ ഒരു കേക്കൻ എന്നാടി നിനക്ക് ഈ ചെക്കനൊക്കെ ഉണ്ടായത്? ഏ?
അത് പണ്ടത്തെ കാലൊന്നുമല്ല ഉമ്മ.
ആ അല്ല, ഇപ്പത്തെ കാലാണ് അതിന് നിന്റെ ഒരു ന്യൂ ജനറേഷൻ. ദേ ഞാനൊരു കാര്യം പറഞ്ഞുതരാം. ആ മനുഷ്യൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാ നിന്നെ നോക്കിണ്ടാക്കണത്, അറിയാലോ? അതിനിടയിൽ നിന്റെ ഫോണും നിന്റെ ഫ്രണ്ട്സും ദേ എല്ലാം കൂടി ചവിട്ടിട്ട് വേണ്ട ഈ.
ഉമ്മങ്ങൾ പറയണ പോലെ ഒന്നും അല്ല, അവരൊക്കെ വെറും ഫ്രണ്ട്സാ.
പിന്നെ എങ്ങനെയാ? ദേ ഞാനൊരു കാര്യം പറഞ്ഞുതരാം, മനസ്സിലാവണ്ട? ഇപ്പൊ ഉപ്പനോട് നേരത്തെ സംസാരിച്ച വളരെ മോശമായിട്ടാണ്. ഇനി ഇങ്ങനെ എന്തെങ്കിലും ഈ ഉപ്പനോട് സംസാരിച്ചിട്ട് ഞാൻ കണ്ട അവന്റെ മുഖത്ത് ഞാൻ കൈയെടുക്കില്ല. ഇനി നേരെ വരെ എന്റെ തല്ലത്തിന്റെ എല്ലാ ഗുണങ്ങളും ഇപ്പൊ മനസ്സിലാവുന്നുണ്ട്. അവളുടെ ഒരു ഫോണും അവൾക്ക് പറ്റിയ കുറെ കൂട്ടുകാരിമാരും. എന്താടി പഠിപ്പിച്ചു വെക്കാൻ അധികാരമില്ലേ? ഏഹ്, അവനെ 3 നേരം ഇവിടെ ഭക്ഷണം തന്നിട്ട് പഠിപ്പിക്കണുണ്ടെങ്കിലേ അവന്റെ കാര്യങ്ങൾ അറിയാനും അത് കുറച്ച് നിൽക്കാനും ഇവിടെ ഉപ്പാക്കും ഉമ്മാക്കും കഴിയും. മനസ്സിലാവണ്ട? നീ മേലാല് എന്തേലും എന്നിട്ട് പറയുമ്പത്തിന് മൂന്ന് നിന്നെ കേറ്റിക്കോളോള്. ഒന്നും പറയാൻ പാടില്ല. ചെറുപ്പത്തിൽ തല്ലി തല്ലി വളർത്തണം മക്കളെ, അല്ലാത്തെങ്കിൽ ഇങ്ങനെ തന്നെ ഉണ്ടാവും.
ഉമ്മ ഇത് വെറും ഫ്രണ്ട്സ് അല്ലേ, അതിനെന്തിനാ ഉപ്പച്ചി വെറുതെ വന്നിട്ട്?
എന്റെ പൊന്നു സീനോ, ഞാൻ എന്നോട് മലയാളത്തിൽ പറയുന്നുണ്ട്. ഈ ഫ്രണ്ട്സ് എന്താണെങ്കിലും ഇപ്പൊ പറഞ്ഞ എനിക്ക് കേൾക്കാറില്ലേ? ഇപ്പൊ അല്ലാണ്ട് പിന്നെ ആരിനെ പേടിക്ക? ആ ഈ ഫ്രണ്ട്സ് ആണോ എനക്ക് വലുത്, എന്റെ ഉപ്പച്ചി എനക്ക് വലുത്?
അവര് വെറുതെ വിളിച്ചതാ. അപ്പൊ
ഞാൻ ചോദിച്ചതിന് മറുപടി പറയടി ആദ്യം. എന്റെ ഉപ്പയാണോ എനക്ക് വലുത്, എന്റെ ഫ്രണ്ട്സ് ആണോ എനക്ക് വലുത്? ആ ആണേ. അപ്പൊ എനക്ക് നല്ല മലയാളത്തില് ഇപ്പ അത് ഫ്രണ്ട്സ് ആണ് ഇപ്പ എന്ന് പറഞ്ഞ മാതിരി ഈ അങ്ങനെ പറഞ്ഞത്.
ഞാൻ പറഞ്ഞേ
ഇപ്പൊ പിന്നെ എന്റെ അവിടെ വന്ന് ദേഷ്യം പിടിച്ചിട്ട് കുത്തിരുന്നുണ്ടായിരുന്നത്? ഇപ്പൊ അല്ലെങ്കിൽ തന്നെ നല്ല പ്രഷറിലൊപ്പം നിക്കണട്ടാ, ബിസിനസ് ഒക്കെ ആ ഭ്രാന്ത് പിടിച്ച് നിക്കണത്. അതിനിടയിൽ നിങ്ങൾ ഇവിടെ രണ്ടാൾ പോയിട്ട് ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കാൻ നിക്കണ്ട. അതിന്റെ താഴെയുള്ളവരോ അതല്ല കണ്ടുപിടിക്കുക അല്ലേ? നേരെ രണ്ട് ശബ്ദം ഇവിടെ പൊങ്ങിയിട്ടുണ്ടെങ്കില് പഠിക്കുക, അത്യാവശ്യത്തിന് മാത്രം ഫോൺ ഉപയോഗിക്കുക. ഫ്രണ്ട്ഷിപ്പും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും നല്ലതന്നെ, പക്ഷെ അതിര് വിടാൻ നിക്കണ്ട. മനസ്സിലാവണ്ടാ? ഇപ്പൊ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനൊരു കാരണം ഉണ്ടാവും. നാട്ടിൽ വേറെയും കുറെ കാര്യങ്ങൾ ഇവിടെ കേൾക്കുന്നുണ്ട്. മക്കള് മയക്കുമരുന്ന്, മക്കൾ അങ്ങനെ, മക്കൾ ഒളിച്ചോടി പോയി, മക്കള് അനക്കെ വയസ്സ് 20 ആണ്, അല്ലാണ്ട് അന്നെ 10 വയസ്സല്ല. ഇത്തിരി പേരും ചൂടൊക്കെ എന്റെ വാപ്പാക്ക് ഉണ്ടാവുമെന്ന് മനസ്സിലാവണ്ട?
അതിന് ഞാൻ.
ഇനി ഇവിടെ എന്റെ ഒച്ച പൊന്തിണ്ടെങ്കില് ഒച്ച പൊന്തുള്ള ആൾക്കാരാണ് തന്തിയും തള്ളി ഇവിടെ ഉണ്ട്. പൊറ്റടില്ല അവൾക്ക്. കേറി പോടി. ഓ ഇതൊക്കെ ഒന്ന് വലുതാകുമ്പത്തിന് മനുഷ്യന്മാര് വെള്ളാവും. ചെറപ്പേ.